ബാബുച്ചേട്ടൻ്റെ കൃഷിത്തോട്ടം ഒരു ഏറുമാടം കണ്ടോ, അടിപൊളി ഏറുമാടം.
അത് വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്ന്.
വാഴക്കൊല ഉണ്ടല്ലേ ബാബുച്ചേട്ടാ? ഇത് നമ്മൾ ഈ മേടിക്കുന്ന ടൈപ്പ് വാഴയല്ലേ?
അല്ല അല്ല, ഇത് നമ്മുടെ നാട്ടിലെ ഒരു ഞാലിപ്പം വെറൈറ്റിയാ.
ഏ നാട്ടിലെയോ? അതെയോ?
കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നു ഒരു കൊല.
ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടാവും അന്നേരം?
ഏ
അല്ല, നാട്ടിലെ വെറൈറ്റി.
അത് ഗാർഡൻ ചെയ്തെടുക്കണം. ഞാൻ കുറെ കഷ്ടപ്പെട്ട അടുത്ത കൊല എൻ്റെ
ആ ഹാ ഹാ ഇത് ചെറിയ കായ അല്ലേ എൻ്റെ?
ആ ഞാലിപ്പം പോലത്തെ ഒരു സാധനം.
അതെയോ? അത് ശരി. ഇതൊക്കെ ഇവിടെ പിടിക്കൂല്ലേ?
അപ്പൊ ഞാൻ പല സ്ഥലത്തും കൊടുത്തു. കാരണം ഈ ഓണത്തിനൊക്കെ ഇലക്ക് ക്ഷാമം എല്ലാവർക്കും വീട്ടില് മറ്റേ ഇല വെട്ടാൻ ഇങ്ങോട്ട് വരും.
ആണോ? ആ ഇല അല്ലേ? പക്ഷെ അന്നേരം ഇവിടെ കാറ്റല്ലേ, ഇല കിട്ടും അന്നേരം.
ഏഹ് അല്ല, ഇത് ഓണൊക്കെ ആകുമ്പോ കിട്ടും.
കാറ്റല്ലേ മുഴുവൻ അല്ലേ? ഇത് വളർത്തണല്ലേ?
ഞാൻ വേറെ മാര് പുറത്തുനിന്ന് മേടിക്കുന്നില്ല.
ആ ശരി, ഓർഗാനിക്കാണ് കംപ്ലീറ്റ്.
അവരാവും.
ഇത് തന്നെ വേണ്ടത്.
അത് നമ്മുടെ നാട്ടിൽ അതിനെ എന്നോട് പറഞ്ഞു എന്നാ സീതാഫലോ എന്നാ ഒരു കസ്റ്റേർഡാ എന്നാ ആത്ത ആത്ത അത് തന്നെ.
ആ ആത്ത പോലെ ഇരിക്കണം. ആ മറ്റേ മുള്ളാത്ത. ഇത് അവക്കാടോ ആണോ?
അതൊക്കെ എൻ്റെ സ്വന്തം മരങ്ങളാ.
മറ്റേ ഇതല്ലേ നമ്മുടെ പോംഗ്രാനൈറ്റ്, കറിവേപ്പ്.
പോ പോമഗ്രനേറ്റ് അത് കഴിഞ്ഞ വർഷം നല്ലോണം ഉണ്ടായി.
ആഹാ
ഈ വർഷം ഇപ്പൊ ഒരു മൂന്നാലെണ്ണം ആ ഒരു കാറ്റ് വന്നില്ലേ, കാറ്റ് വന്ന് നല്ല നശിച്ചു പോയി.
ആ ആ ആ ക്രാബ് ആപ്പിൾ അല്ലേ?
ഏ അത് റോയൽ കാലയാ.
വലിപ്പം വെച്ചല്ലോ അത്.
വലിപ്പം വെച്ചാൽ ഞാൻ ഇത്തവണ ഒന്നും ചെയ്തില്ല, മരുന്നിട്ടില്ല.
അതെയോ? ആ
നമ്മളും കിളിയും തിന്നും. കുറച്ച് നമുക്ക് തിന്നാൻ വേണ്ടി വലയിട്ടിട്ടുണ്ട്, ബാക്കി അവന്മാര് തിന്നണ്ടേ.
ആ പിന്നെ അവർക്ക് വേണ്ടേ? അത് മധുര ഒലുവല്ലേ?
ഒരു പൂത്ത് കായ പിടിച്ചു തന്നെ.
കാച്ചായിരുന്നു ഇത്തവണ? ഇത്തവണയല്ല, ഓ ഇതുവരെ കാച്ചിട്ടില്ല അല്ലേ?
ഏ പൂണ്ടായി പൂണ്ടായി കായ പിടിച്ചു.
ഇത് വിത്തുകളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതല്ലേ തൈകളൊക്കെ.
ആ ഇത് കരിവേപ്പില, കരിവേപ്പില മൊത്തം. ഇവിടുത്തെ മണ്ണിന് ഭയങ്കര ഇതാ, ആസിഡിക്കാ. അതൊക്കെ പേരയാ.
പേരയുണ്ടല്ലേ?
പ്രൂൺ ചെയ്ത് കളഞ്ഞ ഇപ്പൊ വീണ്ടും പൂത്ത് തുടങ്ങി.
ആഹാ, ഇത് വലിപ്പം വെക്കുക വേണ്ട.
ആ അകം അകം റെഡുള്ള
ആ ഹാ ഹാ
ഇവിടെ അതിന് പേരയ്ക്ക ഉണ്ടോ?
ഇത് നമ്മുടെ നാടൻ പേരയാ.
ആണാ? ഇതൊക്കെ ഇവിടുന്ന് കൊണ്ട്
അതൊക്കെ നമ്മളിങ്ങനെ പോണ സ്ഥലത്ത് കിടക്കെ എവിടെയെങ്കിലും.
എവിടെയെങ്കിലും ചെല്ലുമ്പോ കാണാല്ലേ. നാരകം.
ഇത് എൻ്റെ ഓർമ്മയ്ക്ക് വെച്ചാണ്.
ഏനാ
ഞാൻ ന്യൂസിലാൻഡിൽ കാല് വെച്ചെൻ്റെ പിറ്റേ ദിവസം പോയി മേടിക്കുന്നു.
അത് ഇത് ഇത് ഇതാ
അന്ന് മുതൽ ഇത് ഞാൻ ചോന്നുകൊണ്ട് നടക്കുക. അത് എന്തോരം മാരങ്ങണ്ടാണ്. ലൈം ലൈമാ.
വീട് വീട് മാറിയായിരുന്നോ ഇതിൻ്റെ ഇടയ്ക്ക്?
വീട് നമ്മൾ ആദ്യം ഫാമിലായിരുന്നു.
ആ ആ അപ്പൊ അവിടുന്ന് മുതലേ ചുമന്നു നടക്കുന്ന
വെല്ലിങ്ടൺ പോയി, വെല്ലിങ്ടണിൽ ഇവിടെ വന്നു. ഇതും വാഴ ഇതൊക്കെ വെല്ലിങ്ടണിൽ തന്നെ അത് ഡ്രമ്മിലായിരുന്നു.
ആണോ? ആ
ഡ്രമ്മിനെ ഞാൻ മണ്ണിലേക്ക് ആക്കിയത്. അതായത് പേരക്കയുടെ വെറൈറ്റി തന്നെ, പക്ഷേ ഇത് ചെറിയ കളറാവും.
എന്നാ സാധനം? ആ ഹാ ഹാ ഓ അത് ശരി. ഇത് എത്ര വലുപ്പം വയ്ക്കും?
ഇതൊരു നാരങ്ങയുടെ തന്നെ ചെറിയ കളറാ.
ആ ചെറി ഗോവ. ഓ ചെറി ഗുവാവ. ഓക്കെ.
ഇത് പിരിപിരിരാന്നുണ്ടാവും. ഞാൻ ഈ വർഷം മുറിച്ച് കളഞ്ഞ കാരണം നമ്മൾ രണ്ടുപേരെ തിന്നാനുള്ളൂ. പിള്ളേരുള്ള സമയത്താകുമ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറിച്ച് അവർ തിന്നും.
പിള്ളേരൊക്കെ പഠിക്കാനായിട്ട് പുറത്ത് പോയൊക്കെ പോയിട്ടുണ്ട്. അത് കാരണം ചേട്ടനും ചേച്ചിയും മാത്രമേ ഉള്ളൂ. മല്ലി അതല്ലേ?
മല്ലി കിട്ടും, അത് ഇലയ്ക്ക് ഉപയോഗിക്കും.
ആ ഹാ ഹാ ആ ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ പൂക്കും. അപ്പം അത് ഇത് രണ്ടാമത് പാവി പാവി നിർത്തിയേക്കണം. ഇതിനകത്ത് പാവിട്ടേക്കാം.
ഓ ഓക്കെ. ഉണ്ടായി നിൽക്കണ.
ഇല്ല, അതെ ഇതാ മല്ലിയുടെ ഇതിപ്പോൾ പൂത്തില്ലേ, ഇത് കണ്ടോ, ഇതാണ്
ആ ആ ഹാ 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 ആ ഇതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാ വെച്ചേക്കണല്ലേ?
ഇതിങ്ങനെ പൂത്ത് അല്ല, ഇത് തന്നെ മുളയ്ക്കണമെന്നേ.
അതെയോ?
ഞാൻ ഇത് കുറച്ചെടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ വാരിയിടും.
ആ
ആൾക്കാർ മല്ലിയില വെച്ച് വരുമ്പോൾ ആ എന്നാൽ അവിടെ നിന്ന് പറിച്ചോ ഇവിടുന്ന് പറിച്ചോ.
മിൻറ്റിൻ്റെ തൈ കേട്ടോ. ആ അതെ, മത്തങ്ങ, പയറ്, പയറ്.
ഇതാ പയറ്, പയറ് തക്കാളി. അതെ, ഇതാണ് മല്ലി ശരിക്കും.
ആ ഇത് മല്ലി.
ഇതുണ്ടോ?
ആ ശരി ശരി ശരി.
ഇതിപ്പോ ഇല കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഒരാഴ്ച കഴിയുമ്പോൾ ഇത് ഉണങ്ങും.
ആ
ഞാൻ പൊടിച്ച ബക്കറ്റിലേക്ക് ഇടും.
ആ ശരി. അന്നേരം ഈ ചെടിയോട് കൂടി പറിച്ചെടുക്കുവാണോ അതിനകത്ത്?
പിന്നെ ഒരു പ ആ ചെടി പറിച്ചെടുക്കും.
ആ ഹാ ഹാ.
അതിൻ്റെ അത് പാറ്റി നമുക്ക് അടുക്കളയിൽ പൊടിച്ചെടുക്കാമല്ലോ.
അതെ അതെ. തക്കാളി, സകല സാധനം ഉണ്ടല്ലേ?
തക്കാളി സാധനമല്ല, ഇഷ്ടംപോലെ സാധനമുണ്ട്.
ഇത് ചേമ്പോ?
ആ ഇത് ഈ ഇല ഇല ഇലയും ചോദിച്ചോണ്ട് വരും. അപ്പൊ ഞാൻ വിൽക്കും, പത്ത് രൂപ കൊടുത്ത് പോകാൻ പറയും.
ചേമ്പിൻ്റെ അല്ലയോ?
ഈ പിയ്യന്മാരെ ഇല കറി വെക്കി ഈ ഒരു സൈസ് പലഹാരം ഉണ്ടാക്കാൻ.
ആ ആ ആ ആ ആ ഇത് ജീവികളല്ലേ? ഇത് ചേച്ചിയുടെ വകയാന്ന് തോന്നേ ഗാർഡൻ.
അത് അവൾക്ക് അത്ര സ്പേസ് വേണമെന്നും പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതാ.
അതെയോ?
അവൾക്ക് രാവിലെ എനിക്കുമ്പോ അവിടെ പണി തന്നെ പൂവാ കാണുന്നു.
ആ അതെ. അല്ല അത് നല്ല ഐശ്വര്യല്ലേ
വെള്ളിരി വെള്ളിരി ലെബനിസ് ലെബനിസ് വെള്ളിരിയാ.
ഏത്? ആ വെള്ളരിക്കത് ലെബനീസാണോ? നമ്മുടെ നാടനല്ല അല്ലേ? കാഴ്ചയിൽ നാടൻ പോലെ ഇരിക്കും.
നാടൻ തന്നെയാടോ അത്.
അതല്ലേ?
ഇവിടെ ലെബനിൽ നിന്ന് വിത്ത് വന്നോണ്ട് ലെബനീസ് വെള്ളരി എന്ന് പറയും.
ആ ആ ആ ആ സ്ട്രോബെറി.
സ്ട്രോബെറിയൊക്കെ സീസൺ കഴിഞ്ഞു.
അതല്ലേ? ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
ഇത് നമ്മുടെ ആ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ ഇത് പാക്ക് ആൻഡ് സേവിൽ നിന്ന് ഒരെണ്ണം മേടിച്ചു.
ആ ആ
എന്നിട്ട് അതിൽ നിന്ന് വിത്തിൽ നിന്ന് എടുത്ത് തൈയാക്കി.
ശേ, അത് കൊള്ളാലോ. ഇത് ചോളം.
അത് ചോളല്ല, അത് ലീക്ക്.
ഏ എന്നുവെച്ചാ ലീക്ക്.
ഇതിന്റെ ചൂടേ ഉള്ളി പോലെ ഇരിക്കണേ.
അതെയാ?
ആ വീട്ടിനകത്ത് ഇപ്പൊ ഇന്നലെ പറിച്ച് ഇരിപ്പുണ്ട്.
ആ ആ ആ ആ ആ അതാണോ കറി വെക്കണേ?
ഇതാണ്ട് ഇതിന്റെ തണ്ട് ഇത്ര മുഴുപ്പാവും. അതാ കറി വെക്കണേ വെള്ളത്തിൽ.
അത് ശരി.
അത് നല്ല അത് നല്ല ടേസ്റ്റാ.
നമ്മുടെ നമ്മുടെ രീതിയിൽ കറി വെക്കാവോ അത്?
അത് നമ്മളീ തോരൻ പോലെ.
ആണോ? ആ ആ ആ ഇത് ഉള്ളി.
ഇത് ഉള്ളി അപ്പം നട്ടേക്കണ ഈ പത്ത് കിലോ ഉള്ളിക്കുള്ള സാധനമുണ്ട്.
ആ അതല്ലേ?
പക്ഷെ എന്നാ പറ്റിയെന്നറിയോ, കഴിഞ്ഞ വർഷം ഞാൻ ഇതിനകത്ത് മറ്റേ സാധനം നട്ടായിരുന്നു.
ആ
എന്നാ പറഞ്ഞാൽ ആ വെളുത്ത ഹിന്ദിയിൽ മൂലി എന്നാണ് പറഞ്ഞത്, ഇംഗ്ലീഷ് മലയാളത്തിൽ എന്നാ പറഞ്ഞത് ഈ സലാഡിൻ്റെ കൂടെ കട്ട് ചെയ്ത് ഉപയോഗിക്കുന്നത്
ആ ആ മറ്റേ റാഡിഷ് പോലെ ഇത്.
ഹിന്ദിക്കാര്. അത് നട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ശരി.
അപ്പം അതിൻ്റെ വിത്ത് വീണ് കിടക്കുകയാണ്, ഇത് മുളച്ചു.
ആ ഹാ ഹാ ഹാ
ഞാനതങ്ങനെ വിട്ടു. അതങ്ങനെ പറിച്ചിട്ട് ഉള്ളിക്ക് പിന്നെ ചോ ഇതൊന്നും പറിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഇല്ലല്ലേ, കാട് കയറി കിടന്നാലും കുഴപ്പമില്ല. അത് ശരി.
ഇതാ ഇപ്പം നമ്മൾ പറിച്ച ഉള്ളി തന്നെയാണ് കാലിഫോർണിയ റെഡ് എന്ന് പറഞ്ഞു.
ആ അതാണോ അത്? സ്ട്രോബെറി അതിനപ്പുറത്ത് ഫിജോവ അല്ലേ?
അത് ഫിജോവ.
ആ ഈ കൊല്ലം കുറവാണോ ഉണ്ടായത്? എല്ലായിടത്തും കാണാനല്ലോ.
ആ കുറവുണ്ടേ, ക്ലൈമറ്റ് മാറി, ക്ലൈമറ്റ് മാറി. അതാ ഞാൻ കൂടുതൽ പണിയാത്തത്.
ആ
ഇതെന്നാന്ന് മനസ്സിലായോ?
ആ ഇതെന്നത്
അത് മുറുക്കാൻ്റെ അല്ല, ബീറ്റൽ ലീവ്സ്.
ആണോ? വീറ്റ് ലീഫ് വെറ്റില.
വെറ്റില
അടിപൊളി. എല്ലാ സാധനവും ഉണ്ടല്ലേ?
വെറ്റിലക്കൊടി ഞാൻ മുപ്പത് ഡോളർ കൊടുത്ത് ഇത്ര ഒരു കമ്പിൻ്റെ കഷ്ണം കൊണ്ടുവന്നാ.
ആ അതെവിടുന്നത്?
അത് ഇതുപോലെ ഒരു സ്ഥലത്ത് പോയപ്പോൾ
ആ ഈ സാധാരണ ഇവിടെ ഉള്ളതാണോ അത്? അല്ലല്ലോ.
ഇവിടെ ഈ ഫിജിന്ന് വരുന്ന സാധനം.
ആ ഹാ ഹാ ഇത് നമ്മുടെ ചുമന്ന ചീര.
ഇപ്പം ഇവിടെ ഉള്ളവരത് പൂജയ്ക്ക് ഉപയോഗിക്കും.
ആ ഹിന്ദിക്കാരൊക്കെ ഉപയോഗിക്കും അല്ലേ മറ്റേ പൂജയ്ക്ക്?
അതൊക്കെ കഴിഞ്ഞു, അവർ പൂജയ്ക്ക് കൊണ്ടുപോകും.
ആ ബാബുച്ചേട്ടൻ്റെ സ്വന്തം റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ആണ് ഇവിടെ കംപ്ലീറ്റ്. ഇവിടെ എന്തൊക്കെ പണികൾ നടക്കുമായിരുന്നു പറഞ്ഞാൽ പരീക്ഷണങ്ങൾ.
ഇത് ചെറിയ ഉള്ളിയുടെ കാവലം കഴിഞ്ഞേക്കണ.
ഇത് ആണോ? നമ്മുടെ പാവല് പാവല് ഉണ്ടാവാറുണ്ടോ കാര്യമായിട്ട്?
ഇത് ഇത് പാ ഇപ്പൊ ഉണ്ടായി തുടങ്ങിയുള്ളൂ. ഇത്തവണ എല്ലാം വൈകില്ലേ. ഇതേ പാലം ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നു.
ആ ആ
പക്ഷെ എല്ലാം ബാഗിനകത്താ.
ഉം. ഈ സാധനത്തിന്റെ പേരാണ് ചൗച്ചോ.
ഇതിന്റെ സാധനത്തിന്റെ പേര് ചോച്ചോ ചൗച്ചോ.
ചൗച്ചോ അല്ലേ?
നമ്മുടെ നാട്ടിൽ ബാറിൽ ഇപ്പൊ പെഗടിക്കാൻ പോയാൽ ഇതാ കിട്ടണേ നാരങ്ങയ്ക്ക് വരും.
ആ, ഇതെന്നെ ഇതെങ്ങനെ കിട്ടും?
ഇത് സ്ലൈസ് ചെയ്തിട്ട് സലാഡ് മറ്റേ വിനാഗിരി ഉപ്പും അച്ചാ അച്ചാറായിട്ട് അല്ല മാങ്ങ മാങ്ങാച്ചാറാന്നായിരിക്കും.
അച്ചാറായിട്ടോ? ആണോ? ആഹാ, അത് ശരി.
ഇപ്പൊ നാരങ്ങ വില കൂടി പിന്നെ ബാറ് ഇത് മൊത്തം സാധനല്ലേ.
ഇതിന് പുളിയാണോ അപ്പം?
പുളിയല്ല, ഇത് നമ്മൾ വിനാഗിരി ഉപ്പും മാങ്ങ പോലെ ആവും.
ആ, നമ്മൾ പുളിയാക്കും. ആ ആ ആ
നാട്ടിൽ ബാറിലൊക്കെ ഫ്രീ അല്ലേ?
ആ അതെ, ടച്ചിങ്സ് ടച്ചിങ്സ് ഫ്രീ
അതായത് തൊട്ട് ടച്ചിങ്സ് ഫ്രീ ആയതുകൊണ്ട്. കിഴക്കമ്പലത്തൊക്കെ മില്ല് ഭയങ്കര രീതിയിലാണ് കൃഷി ചെയ്യണേ ഈ സാധനം കിഴക്കമ്പലത്ത്.
ആണോ? കിഴക്കമ്പലത്തോ? അത് ശരി.
അവിടെ നിന്നാണ് എല്ലാ ബാറിലേക്കും
സപ്ലൈ.
പുള്ളി വായ കുറേ. പിന്നെ ഒരാൾ വയനാട് കണ്ടിട്ടുണ്ട്, പുള്ളി പറഞ്ഞിട്ടുണ്ട് പുള്ളി വീട് വെച്ചു ഫോർച്യൂണർ മേടിച്ചു പുള്ളി
ആയിരിക്കും. ഇതൊക്കെ ആദ്യം ആദ്യം ചെയ്യുന്നവർ രക്ഷപ്പെട്ടു പോകും.
ആ രക്ഷപ്പെട്ടു. തണ്ട് വിൽക്കാൻ പറ്റിയ കണ്ടിട്ടുണ്ടോ? എൻ്റെ പേര് മറന്നുപോയല്ലോ. ഓ എപ്പോഴും വരുന്ന പേരാ. ചോ നമ്മുടെ നാട്ടിൽ ഇതിന്റെ കിഴങ്ങാ ഉപയോഗിക്കണേ.
അത് ശരി. ഏത് ആസ്പരാഗസ് ആണോ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ആസ്പരാഗസ്.
ആ, ഓക്കെ Okay okay.
അത് മൂത്ത് പോയതാ. ഇത് ഒരു സൈസ് എന്നോട് നാട്ടിൽ പറഞ്ഞ കാച്ചിൽ, ഇത് ഇവിടുത്തെ കാച്ചിലാ.
കാച്ചില്. ആ,
ഇത് കരിമ്പ്. ഈ വർഷത്തെ കരിമ്പ് വെട്ടി
കരിമ്പാണോ? ഇത് ഇതിൻ്റെ അകത്തില്ലാത്ത സാധനങ്ങളില്ല.
എട്ട് പത്ത് തണ്ട് കരിമ്പ് ഞാൻ ഞാൻ തന്നെ തിന്നു, ചവച്ച് തിന്നു.
ഏ, ചേച്ചിയുടെ ഗാർഡനും കൊള്ളാം, ചേട്ടന്റെ കൃഷിത്തോട്ടവും എല്ലാം.
ഇത് മുല്ലപ്പൂ.
മുല്ലപ്പൂവാ?
മുല്ലപ്പൂ ഉണ്ടോ?
മുല്ലപ്പൂ ആണ്, പക്ഷെ അത് പൂവായിട്ട് പോയി.
മുല്ലപ്പൂവുണ്ട്. ആ.
ഇത്തവണത്തെ സീസൺ ശരിയായില്ല. അപ്പുറത്തെ വീട്ടുകാർക്കാ മുന്തിരി നട്ടത് നമ്മളാന്ന് പറഞ്ഞത്.
ആണോ? അപ്പുറത്തേക്കാണോ?
ഉം.
മധുരമുണ്ടോ?
ഉം.
ഏ,
ഉം.
ഇത് പിത്ത,
ആണോ?
മധുരമുണ്ട്. പുതിയതാ, പഴുത്തതാ.
അത് ഞാൻ വെട്ടിക്കളയി പറഞ്ഞു. അത് ഇവിടെ വരുന്ന ഓരോരുത്തർ ഗിഫ്റ്റ് തരണ
ഉം.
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 ചേട്ടനൊരു തൈ കൊണ്ട് തരും. പേര് പറയില്ല, ഒന്നും അറിയില്ല. അത് സാധനം നട്ട് എല്ലാം രക്ഷിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ഏഹ് ആ വയനിടാൻ പറ്റില്ല.
ഇത് ഇത് നല്ല വൈനിടാൻ പറ്റിയ മുന്തിരിങ്ങ അല്ലേ?
മറ്റേ ഞാൻ ഇത് ഇവിടെ ഉണക്കി മുന്തിരിങ്ങാക്കി വെക്കും.
ആ, ഉണക്ക മുന്തിരിങ്ങ ആണോ? അത് ശരി.
ഒരാണ പത്ത് ഇരുപത് കിലോ ഉണക്കി ഞാൻ വെച്ച് എത്ര വർഷം ഞാൻ ഉപയോഗിക്കുന്നറിയാം.
ആഹാ,
ഈ കൊല്ലം കൃഷിയൊന്നും ചെയ്തല്ലേ, നാട്ടിൽ പോയില്ലേ?
അല്ലേ?
വാ.
ആ, നാട്ടിൽ പോയി പറഞ്ഞാ ശരിയാ. പറമ്പിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ച വെള്ളരിക്കയിൽ ഉപ്പും മുളകും കുറച്ച് നാരങ്ങ ഒഴിച്ച്, ആഹാ.